ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ നീണ്ടുനിന്ന അടിയന്തരാവസ്ഥ കാലഘട്ടം, ഇന്ത്യൻ അടിയന്തരാവസ്ഥ, സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വിവാദപൂർണമായ സമയമായിരുന്നു അത്. ഭരണകൂട ഭീകരത പൗരാവകാശങ്ങളും മൗലികാവകാശങ്ങളും റദ്ദാക്കി സ്വതന്ത്ര ഇന്ത്യയെ സ്വേച്ഛാധിപത്യത്തിന് കീഴിലമർത്തിയിട്ട ഇരുപത്തിയൊന്ന് മാസങ്ങളായിരുന്നു അത് എന്ന് നിസ്സംശയം പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിന് അർദ്ധരാത്രി ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഉപദേശാനുസരണം ഇന്ത്യൻ ഭരണഘടനയിലെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് അനുസരിച്ച് രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ഉത്തരവുകൾ പുറപ്പെടുവിച്ച് ഭരിക്കുവാനും തിരഞ്ഞെടുപ്പുകളും പൗരാവകാശങ്ങളും റദ്ദാക്കുവാനും പരിമിതപ്പെടുത്തുവാനുമുള്ള അധികാരം ഇത് നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ റായ്ബറേലിയയിൽ ഇന്ദിരാഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന രാജ് നാരായൺ നൽകിയ ഹർജിയായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇന്ദിരാഗാന്ധിക്ക് വഴിയൊരുക്കിയത്. ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുവെന്നും ആരോപണം ഉയർന്നു. ക്രമക്കേടും ജനപ്രാതിനിധ്യ നിയമം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന്റെ ലംഘനവും ആരോപിച്ചായിരുന്നു ഹർജി നൽകിയത്. സർക്കാർ സംവിധാനങ്ങൾ ഇന്ദിരാഗാന്ധി ദുരുപയോഗം ചെയ്തെന്ന് അലഹാബാദ് ഹൈക്കോടതി കണ്ടെത്തിയതോടെ ആറ് വർഷത്തേക്ക് അവരെ ലോക്സഭയിൽ നിന്നും അയോഗ്യയാക്കി വിധി പുറപ്പെടുവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു ഇത്. ലോക്സഭയ്ക്ക് പുറമെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും അവരെ അയോഗ്യയാക്കിയിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതിയിൽ അവർ അപ്പീൽ നൽകി. എന്നാൽ അവിടെയും തിരിച്ചടി നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാല് മലയാളിയായ ജെ കൃഷ്ണയ്യരുടെ ബെഞ്ചിന്റെ ഇടക്കാല വിധി ഇന്ദിരയുടെ അംഗത്വം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ശരിവെച്ചു. ബദൽ സംവിധാനം ഒരുക്കുന്നതുവരെ പ്രധാനമന്ത്രിയായി തുടരാമെന്നും ഉത്തരവിട്ടു. തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അഴിമതിയും ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ ഇന്ദിരാ സർക്കാരിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെ പ്രക്ഷോഭങ്ങൾ കനക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഇന്ദിരാഗാന്ധി അർദ്ധരാത്രി തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇതിനൊപ്പം പൗരന്മാർക്ക് മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഭരണഘടനയിലെ പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് വകുപ്പുകളും അവർ മരവിപ്പിച്ചു. രാജ്യത്ത് ആഭ്യന്തര കലാപാവസ്ഥ നിലനിൽക്കുന്നു, രാജ്യം സുരക്ഷാ ഭീഷണിയിലുമാണെന്നായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ വാദം. ഭരണകൂട ഭീകരത ഇന്ത്യയെ ഭരിക്കുകയായിരുന്നു പിന്നീട്. സകല അധികാരങ്ങളും ഇന്ദിരയിൽ കേന്ദ്രീകൃതമായി. തിരഞ്ഞെടുപ്പുകൾ റദ്ദാക്കപ്പെട്ടു. മൗലികാവകാശങ്ങൾ അസാധുവായി. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ്. രാഷ്ട്രീയ എതിരാളികളെ തടവിലാക്കി. പലരെയും പോലീസ് ക്രൂരമായി വേട്ടയാടി. രാജ്യമൊട്ടാകെ പോലീസിനെ ഉപയോഗിച്ച് ആയിരക്കണക്കിന് നേതാക്കളെയും പ്രതിഷേധിക്കുന്ന ജനങ്ങളെയും സർക്കാർ അറസ്റ്റ് ചെയ്തു. ജയപ്രകാശ് നാരായൺ, മൊറാർജി ദേശായി, ചരൺ സിംഗ്, രാജനാരായൺ, ജെ ബി കൃപലാനി, അടൽ ബിഹാരി വാജ്പേയി, മധു ലിമയെ, ലാൽകൃഷ്ണ അദ്വാനി തുടങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടു.
പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും R S S, Indian Jamaat Islami തുടങ്ങിയ സംഘടനകളും നിരോധിക്കപ്പെട്ടു. ബറോഡ ഡൈനാമിറ്റ് കേസിൽ സോഷ്യലിസ്റ്റ് പാർട്ടി ചെയർമാൻ ജോർജ് ഫെർണാണ്ടസും എ കെ ഗോപാലിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും ധാരാളം അണികളും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പലരും മാരകമായി പീഡിപ്പിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ കാലത്തെ ഒരു പ്രധാന സംഭവം ഇന്ദിരയ്ക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്താമെങ്കിലും ഭരണഘടനയുടെ മുല്ലക്കല്ലുകൾ, അതിന്റെ അടിസ്ഥാന ഘടന ഇന്ത്യൻ പാർലമെന്ററി തിരുത്താൻ പറ്റില്ല എന്ന സുപ്രീം കോടതി വിധിയായിരുന്നു. നിയമസഭയുടെ സഹായത്തോടെ രാജ്യത്തെ നിയമങ്ങൾ തിരുത്തി എഴുതുവാൻ ഇന്ദിര ശ്രമിച്ചു. നിയമസഭയിൽ കോൺഗ്രസിന് മുന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അധികാരം വേണ്ടത്ര വേഗതയിൽ തന്റെ കയ്യിൽ എത്തുന്നില്ല എന്ന് തോന്നിയ ഇന്ദിര പാർലമെന്റിനെ പൂർണ്ണമായി കവച്ചു വെക്കുന്ന തരത്തിൽ രാഷ്ട്രപതിയെ കൊണ്ട് അസാധാരണമായ നിയമങ്ങൾ പുറപ്പെടുവിച്ചു. അങ്ങനെ ഉത്തരവുകൾ കൊണ്ട് ഭരിക്കുവാൻ ഇന്ദിരക്ക് സാധിച്ചു. രാജ്യത്തിന്റെ വ്യാവസായിക കാർഷിക ഉൽപാദനം വർദ്ധിപ്പിക്കുവാനും സർക്കാർ പൊതുസേവനങ്ങൾ കാര്യക്ഷമമാക്കുവാനും ദാരിദ്ര്യം, നിരക്ഷരത എന്നിവയ്ക്കെതിരെ പോരാടുവാനും ഇന്ദിര ഒരു ഇരുപതിന പരിപാടി നിർമ്മിച്ചു. തിരഞ്ഞെടുപ്പ് കൃത്രിമ കേസിൽ നിന്നും ഇന്ദിരയെ പൂർണ്ണമായും കുറ്റവിമുക്തമാക്കുന്ന വിധത്തിൽ നിയമങ്ങൾ നിർമ്മിക്കുവാനും ഇന്ദിരക്ക് പ്രയാസമുണ്ടായില്ല. ഇന്ദിരക്കെതിരായ പാർട്ടികൾ ഭരിച്ചിരുന്ന ഗുജറാത്ത്, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ ഭരണം അനിശ്ചിതകാലത്തേക്ക് പിരിച്ചുവിട്ട് ഇന്ദിര രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ആയിരക്കണക്കിന് പ്രതിപക്ഷ നേതാക്കളെയും അണികളെയും ഈ സംസ്ഥാനങ്ങളിലും അറസ്റ്റ് ചെയ്തു. അടിയന്തരാവസ്ഥ നിലവിൽ വരുമ്പോൾ കേരളത്തിൽ സി പി ഐ നേതാവ് സി അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. പ്രമുഖ കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയും. വളരെ കുപ്രസിദ്ധി ആർജിച്ച രാജൻ കേസ് ഉണ്ടായത് അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ്. അന്നത്തെ police crime branch D I G Jayaram Padikkal, sub inspector Pulikkodan Narayan എന്നിവർ ഈ കേസിൽ കുറ്റാരോപിതരായിരുന്നു. വിവാദമായ ഈ കേസിനെ തുടർന്ന് ആഭ്യന്തരമന്ത്രി കെ കരുണാകരന് രാജിവെക്കേണ്ടി വരികയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി പതിനെട്ടിന് അടിയന്തരാവസ്ഥ പിൻവലിച്ച് ഇന്ദിര ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രാജ്യത്തെ ഔദ്യോഗിക ഇന്റലിജൻസ് സ്രോതസ്സുകൾ ഇന്ദിരയോട് ഭരണം രാജ്യമൊട്ടാകെ വളരെ ജനപ്രിയമാണെന്ന് പറഞ്ഞതിനാലാണ് ഇന്ദിര അടിയന്തരാവസ്ഥ പിൻവലിച്ചതെന്ന് പറയപ്പെടുന്നു. കരസേനാ മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ സാം മനേക്ഷ ഇന്ദിര ഉടനെ തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്തില്ലെങ്കിൽ ഇന്ദിരയെ ഭരണത്തിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പറയപ്പെടുന്നു. എങ്കിലും പിന്നീട് the times of India ദിനപത്രത്തിന് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ മനേക്ഷ ഇങ്ങനെയുള്ള എല്ലാ ഊഹങ്ങളും നിഷേധിച്ചു. രാജ്യത്തെ ജനങ്ങളുടെ ഈ തിരഞ്ഞെടുപ്പ് ജനാധിപത്യവും സ്വേച്ഛാധിപത്യവും തമ്മിൽ തിരഞ്ഞെടുക്കുവാനുള്ള അവരുടെ അവസാനത്തെ അവസരമായിരിക്കുമെന്ന് ജനതാ പാർട്ടിയും ആഹ്വാനം ചെയ്തു. ജനരോക്ഷം ബാലറ്റായി പെട്ടിയിൽ വീണതോടെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു. വോട്ടെടുപ്പ് ദിവസം ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകുകയായിരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇന്ദിരക്കും കോൺഗ്രസിനുമെതിരെ ജനത്തിന്റെ വിധിയെഴുത്തായിരുന്നു അത്. വോട്ടെണ്ണിയപ്പോൾ പ്രതിപക്ഷ സഖ്യമായ ജനതാ പാർട്ടിക്കായിരുന്നു വൻ ഭൂരിപക്ഷം. പല കോൺഗ്രസ് അനുഭാവികളും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇന്ദിരയെ കൈയൊഴിഞ്ഞു. കോൺഗ്രസിന് തിരഞ്ഞെടുപ്പിൽ നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. ഇതിൽ തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളും നാല് തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു.
ജനതാ പാർട്ടിയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അംഗ പാർലമെന്ററിയിൽ ജനതാ പാർട്ടിക്ക് നേരിയ ഭൂരിപക്ഷമേ നൽകിയുള്ളൂ. എങ്കിലും കോൺഗ്രസ് ഇതര കക്ഷികൾക്ക് ഒരുമിച്ച് നിയമസഭയിൽ മുന്നിൽ രണ്ടിലേറെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഹിന്ദി ബെൽറ്റിൽ കോൺഗ്രസ് സമ്പൂർണ്ണ പരാജയം നേരിട്ടു. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി രാജ്നാരായണനോടും സഞ്ജയ് ഗാന്ധി അമേഠിയിൽ രവീന്ദ്ര പ്രതാപ് സിംഗിനോടും പരാജയപ്പെട്ടു. അടിയന്തരാവസ്ഥയോടൊപ്പം നിന്ന ഭൂരിപക്ഷം പേരെയും ജനങ്ങൾ പരാജയപ്പെടുത്തി. ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് ഇരുപത്തിനാലിന് മൊറാർജി ദേശായി ആദ്യ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി ഇന്ത്യയുടെ അധികാരത്തിലെത്തി. അടിയന്തരാവസ്ഥ കാലത്തെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും കോൺഗ്രസ് രാഷ്ട്രീയ നേതാക്കളെയും വിചാരണ ചെയ്യുവാനുള്ള ജനതാ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ മിക്കവാറും പരാജയമായിരുന്നു. വളരെ സങ്കീർണവും കുത്തഴിഞ്ഞതും രാഷ്ട്രീയ പ്രേരിതവുമായ ഒരു വിചാരണ സംവിധാനമായിരുന്നു പരാജയത്തിന് പ്രധാന കാരണം. പ്രത്യേകിച്ച് വിചാരണ കോടതികൾ സ്ഥാപിച്ച് ധാരാളം മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും വിചാരണ ചെയ്തെങ്കിലും പോലീസിന് മിക്കവാറും കേസുകളിൽ വേണ്ടത്ര തെളിവുകൾ ഹാജരാക്കാനായില്ല. വളരെ കുറച്ച് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടുള്ളൂ. ജനങ്ങൾക്ക് വിചാരണയിലെ തുടർച്ചയായ തിരിച്ചടികളും സങ്കീർണമായ സ്വഭാവവും കാരണം ഇതിൽ താല്പര്യം നഷ്ടപ്പെട്ടു. രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക ആവശ്യങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രധാനമായി വന്നു. അഴിമതിയും രാഷ്ട്രീയ അട്ടിമറികളും നീതി വ്യവസ്ഥയെ തകിടം മറിക്കുന്നു എന്ന ഒരു ധാരണ പരന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിനെതിരെ ഉണ്ടായിരുന്ന പ്രധാന വിമർശനങ്ങളും ആരോപണങ്ങളും ഇതായിരുന്നു. ഒരു കേസുമില്ലാതെയും അവരുടെ കുടുംബങ്ങളെ അറിയിക്കാതെയും നിരപരാധികളെ പിടിച്ചുവെക്കാനും അറസ്റ്റ് ചെയ്യാനും പോലീസിന് അധികാരം നൽകി. ഒരു ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ്റി ആറ് പേരെ ഇത്തരത്തിൽ വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്ത് പീഡിപ്പിച്ചതായി ഷാ കമ്മീഷണർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ തടവുകാരെയും മറ്റ് തടവുകാരെയും ദ്രോഹിക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തതായും വാദങ്ങൾ ഉയർന്നു. പൊതു സ്വകാര്യ മാധ്യമങ്ങളെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിച്ചതും പ്രധാന ആരോപണമായിരുന്നു. എൺപത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പുരുഷന്മാരെ നിർബന്ധിത വന്ധ്യീകരണത്തിന് വിധേയമാക്കിയെന്ന ഗുരുതര ആരോപണവും ഉയർന്നു. പഴയ ദില്ലിയിലെ തുർക്ക്മാൻ ഗേറ്റ്, ജുമാ മസ്ജിദ് പ്രദേശങ്ങളിലെ ചേരികളുടെയും താഴ്ന്ന വരുമാനമുള്ളവരുടെ വീടുകളുടെയും നശീകരണം. ഡൽഹിയിൽ മാത്രം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി നൂറ്റി അഞ്ച് കുടിലുകൾ തകർക്കപ്പെട്ടു. ഇന്ത്യയുടെ ജനാധിപത്യത്തിനെതിരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തരായ നേതാക്കൾക്കും നിയമസഭയിലെ മൃഗീയ ഭൂരിപക്ഷമുള്ള കക്ഷികൾക്കും സ്വന്തം ഇഷ്ടം അനുസരിച്ച് വളയ്ക്കുവാൻ കഴിഞ്ഞു എന്ന് പറയാം.
News desk I B N Malayalam.